ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മോഹം കാണിച്ചത് എന്തെന്ന് വെച്ചാൽ, അപ്പോൾ അതിൻ്റെ പിറകെ വന്നതാ മോൻ. എവിടെ പോയാ അച്ഛാ? ആ ദേ പോന്നു ചേട്ടാ പിറകെ. പതിവ് കാഴ്ചയാണ് കേട്ടോ. കണ്ടില്ലേ, അച്ഛൻ്റെ നിന്ന് ഒരു തടവലൊക്കെ വാങ്ങി ഇങ്ങനെ ഒരു തടവലൊക്കെ സ്നേഹപ്രകടനമൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിൽ കയറുള്ളൂ കേട്ടോ. ബാ പോയി ബാ ബാ തടവിയല്ലോ മോനെ, ബാ പോവാ. ഒരു സ്നേഹപ്രകടനമൊക്കെ വേണം, എന്നാലേ അവൻ കയറുള്ളൂ കേട്ടോ. കേട്ടോ മമ്മി പൂജാപാത്രങ്ങൾ കഴുകിയിട്ട് വരട്ടെ. അവിടെ നിന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ ഇരുന്നോ, അവിടെ ഇരുന്നോ. പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വരട്ടെ മമ്മി. പൂജ ചെയ്യണ്ടേ, നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? ആ നമ്മുടെ ഹസ്ബൻഡിനെയൊക്കെ വിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് 8:30 മണി 8:45 മണിയായി കേട്ടോ. അപ്പോൾ ദേ പൂജാപാത്രങ്ങളെല്ലാം എടുത്തു. നമ്മുടെ സന്ധ്യയ്ക്കും രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കത്തിക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് രാവിലെ പിന്നെയും പിറ്റേ ദിവസം എല്ലാ പാത്രങ്ങളും ഇത് കണ്ടോ, ഇത് ഭഗവാന് ശംഖ് വെക്കുന്നതാണ്, വെള്ളം വെക്കുന്ന ശംഖാണ്. അപ്പോൾ ഇതൊക്കെ കഴുകിക്കൊണ്ടുവന്നു. ഇതിലൊക്കെ വെള്ളം എടുത്ത് വെക്കണം ഭഗവാന് കിണ്ടിയിലൊക്കെ. അപ്പോൾ ഇത് കൊണ്ടുവന്നു. അതുകൂടാതെ ഇത് പൂക്കൾ മേടിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇതേ പൂക്കൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പൂക്കൾ മേടിച്ച് വെച്ചേക്കണത് നമുക്ക് പൂവ് ചേച്ചിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചേച്ചിയുണ്ട്, ഞാൻ പല വീഡിയോയിലും ആ ചേച്ചിയെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പൂക്കൾ അവർ എടുത്തു വച്ചേക്കും. ഇതിലെല്ലാം ഉണ്ട്, അതായത് ചെമ്പരത്തി ഹാരം, ദേ ഗദ പൂള്, ദേ ഇത് കണ്ടോ, എല്ലാം ഉണ്ട്. തുളസി, ദർഭ്, അതായത് വിഘ്നേശ്വരന് വെച്ച കറുകപ്പുല്ല് എല്ലാം ഉണ്ട് കേട്ടോ. എന്നിരുന്നാലും ഞാൻ മോളിൽ ചെന്ന് നമ്മുടെ കുറച്ച് തുളസിയും ഇതിൽ ശംഖുപുഷ്പവും അവർ തരുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ മോളിൽ ചെന്ന് നമ്മുടെ അവിടുത്തെ കുറച്ച് ശംഖുപുഷ്പമൊക്കെ ചെന്ന് എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഒരാളിവിടെ കിടക്കുന്ന കണ്ട് ഒരാൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന. അപ്പോൾ ഞാൻ ഇവിടെ ദൈവത്തിൻ്റെ പടങ്ങളൊക്കെ തുടച്ചെടുത്ത് വന്നു കേട്ടോ. ഭയങ്കര പണിയാണിത് പൂജ ചെയ്യുന്നത്. അപ്പോൾ ഒരുത്തൻ ദേ ഇങ്ങനെ പൂജാ റൂമിൻ്റെ നടയിൽ കാത്ത് കിടക്കുന്ന പൂജ ചെയ്യുന്നതൊക്കെ നോക്കാൻ വേണ്ടി, എപ്പോൾ പൂജ ചെയ്യും മമ്മി, എപ്പോൾ പൂജ ചെയ്യും, ആർത്തി തൊഴണ്ടേന്നും പറഞ്ഞു കാത്ത് കിടക്കുന്നത് ഈ കാണുന്ന എൻ്റെ പിറകെ വന്ന് പൂജാപാത്രങ്ങളൊക്കെ കഴുകാൻ നേരത്തെ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മോളിൽ പോയി നമുക്ക് തുളസിയൊക്കെ എടുത്താൽ തുളസിക്കുള്ള ഇപ്പോൾ ചൂടായിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ നമുക്ക് ഈ പാത്രവും കൊണ്ടുപോയിട്ട് ഒന്ന് തുളസിയൊക്കെ എടുത്തുകൊണ്ട് വരാം. അവിടെ ഇല്ല കേട്ടോ. എന്നാലും കുറച്ച് ശംഖുപുഷ്പമൊക്കെ കൊഴിഞ്ഞു പോയിട്ട് വരുന്ന സമയമാണ്, കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുക, തുളസിയൊക്കെ പറിച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, വളരെ പൂക്കളൊന്നും കിട്ടിയില്ല കേട്ടോ. ശംഖുപുഷ്പമൊക്കെ വരേണ്ട സമയമായിട്ടുള്ളൂ. ഈ ചൂട് സമയത്ത് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇപ്പം ഈ ശംഖുപുഷ്പമൊക്കെ പൂക്കാരത്തിരയിലായിരുന്നാലും പൂക്കടയിലായാലും ഇപ്പോഴേ വന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ കിട്ടി. എത്ര പൂ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിരുന്നാലും നമ്മുടെ വീട്ടിലെ കുറച്ച് തുളസിയും ശംഖുപുഷ്പമൊക്കെ ഇട്ട് ചെയ്താലേ എനിക്ക് തൃപ്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് ചെമ്പരത്തി പൂ കിട്ടി, കുറച്ച് തുളസി ഇല. അപ്പം ഞാൻ പൂ മേടിച്ചതിൽ തുളസിയും ശംഖുപുഷ്പമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിരുന്നാലും ഞാൻ എൻ്റെ വീട്ടിലെ ഇതിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. ഒരുത്തൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അവൻ ഇത് കണ്ടോ പറ പറ നടക്കുന്ന. അപ്പം നമ്മൾ തുളസിക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് പോവാം. ഇന്ന് തുളസി മന്ത്രമൊക്കെ ചൊല്ലണ്ടേ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അതിന് വേണ്ടിയാണ് തുളസിക്ക്. ഞാൻ ഡെയിലി തുളസി നമ്മുടെ വീട്ടിൽ നിന്നും പറിച്ചു എടുത്ത് പൂ വെക്കും കേട്ടോ. അത് എനിക്കൊരു തൃപ്തി. കുറേ പൂക്കളൊക്കെ കിട്ടി. ഇപ്പം നമ്മുടെ അവിടെ നിന്ന് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മളിവിടെ ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കുന്നുള്ളതുകൊണ്ട് ഭയങ്കര മനെ ചൂടല്ലേ, ചൂടായതുകൊണ്ട് ഇത്തിരി തുളസിയൊക്കെ പട്ടൊക്കെ പോകും. പിന്നെ പട്ടൊന്നും പോവില്ല, എന്നാലും കരണ്ട് വരണ്ടൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പൂക്കൾ വിൽക്കുന്നവരാണ് കേട്ടോ, പൂക്കടക്കാരൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ വിളക്കെത്തിക്കാൻ പോകുന്നു. വിളക്കെത്തിക്കട്ടെ. ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മോഹം കാണിച്ചത് എന്തെന്ന് വെച്ചാൽ, മോഹം കാണിച്ച് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പലരും എന്നോട് പറഞ്ഞു എൻ്റെ ഫേസ് കാണുന്നില്ല, ഫേസ് കാണുന്നില്ല എന്ന്. അപ്പോൾ ഈ പറഞ്ഞവരൊക്കെ എൻ്റെ വീഡിയോ ശരിക്കും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ വന്നാലും ബാക്ക് ക്യാമറ വെച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ ഇന്ന് മോഹം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൻ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ പണിയുടെ ഇടയിൽ വന്ന് ഈ ലൈവ് എടുക്കുമ്പോൾ പിന്നെ നൈറ്റിയൊക്കെ മാറ്റി വന്ന് എടുത്തൊക്കെ ഇരിക്കണം. അപ്പം അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് തന്നെ മുഖം കാണിക്കാമെന്ന് വിചാരിച്ചു എൻ്റെ ഫ്രണ്ട്സ്. അപ്പം എല്ലാവർക്കും സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടല്ലോ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ചങ്ക് നിറഞ്ഞ സ്നേഹമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. പിന്നെ അപ്പം ഞാനിന്നൊന്ന് മുഖം കാണിച്ച് നിങ്ങളുടെ അടുത്തൊക്കെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും സപ്പോർട്ട് ഇനി ചെയ്യാനുള്ളവരെയും ഒക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവർക്കും എൻ്റെ ചങ്ക് നിറഞ്ഞ സ്നേഹം. പിന്നെയെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇങ്ങനെ വെറുതെ ഒന്ന് എല്ലാവരും പറയുന്ന മുഖം കാണിക്കുന്നില്ല, മുഖം കാണിക്കുന്നില്ല, ബാക്ക് ക്യാമറ വെച്ചാണല്ലോ എടുക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നൊന്ന് മുഖം കാണിക്കാതിരിക്കാൻ പറ്റുക. അയ്യോ എനിക്ക് വയ്യ, പറയുമ്പോൾ തന്നെ ചിരി വന്നു. നമുക്ക് ലൈവിൽ ചിലപ്പോൾ ബാക്ക് ക്യാമറ പണിയുടെ ഇടയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്തിരി ടൈം കിട്ടുമ്പോൾ ലൈവിലേക്ക് വരണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മോനിവിടെ അടുത്ത് തന്നെ കിടപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു മുഖം കാണിക്കാമെന്ന് വിചാരിച്ചു. വിളക്കൊക്കെ കത്തിച്ച് ഇച്ചിരി പണി കുറഞ്ഞിട്ട് മോനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ഒന്ന് മുഖം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ മുഖം കണ്ടില്ല കണ്ടില്ല എന്നുള്ള പരാതിയൊന്നും ആർക്കും വേണ്ട. മുഖമൊക്കെ ഇങ്ങനെ തന്നെയാണ്, വേറെ ഒന്നുമില്ല. പിന്നെ എന്താ വിശേഷം? എല്ലാ എൻ്റെ ചങ്ക് ഫ്രണ്ട്സിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് പറയാതിരിക്കാൻ വയ്യ, ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദി എല്ലാവർക്കും.
ചങ്ക് നിറഞ്ഞ എൻ്റെ സ്നേഹമുണ്ട് കേട്ടോ. പിന്നെ മോനെ ഇഷ്ടപ്പെടുന്ന ഫാൻസുകളും ഫ്രണ്ട്സുകളൊക്കെ ഒത്തിരി ഉണ്ട്. എന്താ പറയണമെന്ന് അറിഞ്ഞൂടാ. ക്യാമറയുടെ മുന്നിൽ വന്നപ്പോൾ എല്ലാം തപ്പിപ്പോണ്, അതാണ് സത്യം. എല്ലാം തപ്പിപ്പോണ് കേട്ടോ. മറ്റതിങ്ങനെ ബാക്ക് ക്യാമറ വെച്ചുമ്പോൾ നമുക്ക് അങ്ങോട്ട് പറയാം, ഇതിപ്പോൾ അങ്ങനെയല്ല. പിന്നെ ദേ മോനിവിടെ ഇരിപ്പുണ്ട്, ഇത് കണ്ടില്ലേ ഇരിക്കുന്നത്, എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അവനെ കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ. കൊതുക് ഇപ്പോൾ ജനലൊക്കെ തുറന്ന് ദേ പൊന്നോ ദേ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ദേ ഇത് കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം എന്നെ കാണിച്ചിട്ടും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ പതിവ് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടുതലും മാക്സിമം ഞാൻ നല്ല നല്ല കണ്ടൻറ്റ് കൊണ്ടുവരാൻ നോക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവൻ എപ്പോഴെപ്പോഴും കണ്ടൻറ്റ് നമുക്ക് തരത്തില്ലല്ലോ, എന്നാലും ഞാൻ നോക്കാം കേട്ടോ. കണ്ടൻറ്റ് കൊണ്ടുവരാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. ഒന്നും കണ്ടൻറ്റ് കിട്ടാത്ത സമയത്താണ് ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, പറയാതിരിക്കാൻ വയ്യ. എന്നെ പേരെഴുതി പറയണമെങ്കിൽ കുറേ പേരുകളുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും വിഷമാവൂലേ. അപ്പോൾ ഒരു ദിവസം ഞാൻ ലിസ്റ്റിൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ടൈം കിട്ടുമ്പോൾ ലിസ്റ്റിൽ ഞാനിങ്ങനെ പേരെഴുതി എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്ന് ഒരു ദിവസം നിങ്ങളോട് സ്പീച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ ഉള്ളൂ, ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത് കണ്ടോ മോനിവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതെ, അവൻ്റെ ബോളൊക്കെ വെച്ച് കളിച്ച് കളിച്ച് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെയും പിന്നെയും നന്ദി നന്ദി, എഗെയിൻ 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 ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്ന കണ്ടോ, കള്ളൻ കള്ളക്കുട്ട ഇരിക്കുന്ന കണ്ടോ, കള്ളക്കുട്ട ഇരിക്കുന്ന കണ്ടോ, എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ എൻ്റെ പിറകെ നടക്കുവേ. ഞാൻ എവിടെയെങ്കിലും ജനലിൽ നോക്കിയാൽ അവനും നോക്കും. ആരാണ് ഗേറ്റിൻ്റെ അവിടെ വരണമെന്ന് ഞാൻ നോക്കിയാൽ അവനും നോക്കും. ദേ ഗേറ്റിൻ്റെ അവിടെ ആരാ വരുന്നതെന്ന് നോക്കിയപ്പോൾ അവനും നോക്കണം. ഇത് കണ്ടല്ലോ, ചിച്ച ബൊമ്മയുടെ പൊന്നാണ്, മമ്മയുടെ പൊന്നാണ്. മമ്മിക്ക് ഉമ്മൻ തന്നെടി, മമ്മിക്ക് ഉമ്മൻ തന്നെടി, മമ്മിക്ക് ഉമ്മൻ തന്നെടി, മമ്മിക്ക് ഉമ്മൻ തന്നെടി, കള മമ്മിക്ക് ഉമ്മൻ തന്നെ. ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഉമ്മൻ തന്നെ, ഉമ്മൻ തന്നെ, ദേ ഉമ്മൻ തന്നെ, ഉമ്മൻ തന്നെ, ഉമ്മൻ തന്നെ. എല്ലാ ആൻറ്റിമാർക്കും അങ്കിൾമാർക്കൊക്കെ ഉമ്മൻ കൊടുത്തേ, ഉമ്മൻ കൊടുത്തേ പൊന്നാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പൂജയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. മോന് ഫുഡ് കൊടുക്കാൻ മോൻ്റെ ഫുഡ് തണുക്കാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മുഖം കാണണം മുഖം കാണണം എന്നല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ വീഡിയോ ഫുൾ നേരത്തെയുള്ള വീഡിയോ കാണാത്തവരാണ് എൻ്റെ മുഖം കാണാത്തവർ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ മുഖം കാണിക്കാറുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ. ഇല്ലെങ്കിൽ ഇങ്ങനെ ബാക്ക് ക്യാമറ എടുത്തിട്ട് നമ്മൾ ഒത്തിരി പണികളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എടുക്കുന്നു മാത്രം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വിളക്കൊക്കെ കത്തിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇനി കഴിക്കണം. അപ്പം അതിന് മുമ്പ് കുറച്ച് വീഡിയോയും കൂടെ ഇങ്ങനെ എടുത്തു ഞാൻ. കുറച്ച് ഡാഡി പോകുന്നതും അവൻ ടാറ്റ പറയുന്നതൊക്കെ പിന്നെ വിഷമമാണ് കേട്ടോ ഡാഡിയെ വിടാനൊക്കെ. അങ്ങനെ എടുത്തു. അപ്പോൾ വിചാരിച്ചു ഞാൻ മെനിങ്ങാന്ന് ലൈവിൽ വന്നപ്പോൾ ആരോ പറയണ്ടായി മോഹം കാണിക്കുന്നില്ല, മോഹം കാണിക്കുക. അപ്പം മോഹം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അത്രയേ ഉള്ളേ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. തുണികൾ വിരിക്കാനുണ്ട്. പൂജാപെട്ട് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. വേറെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മുഖം കാണിക്കുക. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് മുഖം ഒന്ന് കാണിച്ചിട്ട് പോവാം കേട്ടോ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വലിയ സ്റ്റാൻഡുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ വച്ചിട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ സ്റ്റാൻഡ് അങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. ഇത് എന്താ പറയുന്നത്, സ്റ്റാൻഡ് കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം നമ്മൾ ക്യാമറയിൽ. അപ്പോൾ അത് പറ്റത്തില്ല. മോളും താഴെയായിട്ടൊക്കെ നടക്കുന്നതല്ലേ. അപ്പോൾ അതിനുള്ള ഒരു ഒത്തിരി ടൈം എടുക്കും ഓരോ പണികൾ നമ്മൾ ചെയ്യുമ്പോൾ. പിന്നെ നമുക്ക് ഭൂമിയൊന്നുമില്ല അവിടെ ഒരിടത്ത് വച്ചിട്ട് ചെയ്യാനൊന്നും. നമ്മൾ ഓരോ റൂമും ഓരോ റൂം പണിയും. പിന്നെ അതുകൂടാതെ നമ്മൾ മോളും താഴെയായിട്ടൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ. അപ്പം പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുമ്പം തന്നെ ഒത്തിരി പേര് പെട്ടെന്ന് വന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുഖം ഒന്ന് കാണിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവോ ഇല്ലേന്നൊന്നും ആർക്കും അറിയത്തില്ല. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മോനങ്ങനെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം നോക്കി ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. കഴിച്ചിട്ടൊക്കെ കുറേ പണികളുണ്ട്, പണികളൊക്കെ എടുക്കണം. ഒത്തിരി പണികൾ ചെയ്യാനുണ്ട്. എന്നിട്ട് ലൈവിൽ വരാൻ വൈകുന്നേരം സമയമുണ്ടെങ്കിൽ ഞാൻ ലൈവിലേക്ക് വരാം. സമയമുണ്ടെങ്കിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മോൻ്റെ വീഡിയോസും എല്ലാം ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും പിന്നെയും പിന്നെയും നന്ദി പറയുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ വേറൊരു ദിവസം ഇതുപോലെ മുഖമൊക്കെ കാണിച്ച് വരാം കേട്ടോ. കേട്ടോ.
ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവന് ഫുഡ് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.